Hi, it's me Angel. ഇന്ന് നമ്മുടെ കൂടെ ഒരു സ്പെഷ്യൽ ഗസ്റ്റ് ആണുള്ളത്. Guinness റെക്കോർഡ് ഹോൾഡർ ആണ് ഷബീർ. യെസ്!
ഞാൻ ഇതുവരെ ഒന്നും നേടിയിട്ടില്ല, അപ്പോൾ സീറോ ആണ്.
ഒന്നുമില്ല. ആ.
അപ്പോൾ എന്തെങ്കിലും നേടണമെന്ന് തോന്നി. അപ്പോൾ അതുകൊണ്ട് കഷ്ടപ്പെട്ടിട്ട് എന്തെങ്കിലും രീതിയിൽ നമ്മൾ ഏത് മേഖലയാണ് നിൽക്കുന്നത് ആ മേഖലയിൽ കഴിവ് തെളിയിക്കണം എന്നുള്ള രീതിയിലാണ്. ചെറുപ്പത്തിൽ എൻ്റെ കഴിവ് ഞാൻ തിരിച്ചറിഞ്ഞിരുന്നു.
ഇല്ല.
ഇരുപത് വയസ്സിന് ശേഷമാണ് കഴിവ് തിരിച്ചറിഞ്ഞത്.
ആ.
മേക്കപ്പ് അല്ല വേണ്ടത്, ബോഡിയുടെ ഉള്ളിലാണ് മേക്കപ്പ് വേണ്ടത്. മനസ്സിലായില്ലേ?
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
റെഡി ഗൈസ്, ഞാൻ റെഡിയാണ്.
ആ ഇല്ല,
കൈ പോയി, കൈ പോയി, കൈ പോയി.
കൗതുകം ലേശം കൂടുതലാണ്, മാപ്പാക്കണം.
എന്തോ ഞാൻ എന്താ പറഞ്ഞു?
ഹൈ, അതിന് തന്നാരും വിളിച്ചില്ല.
വിളിച്ചു തന്നെയല്ലേ താ കേക്കണത് എങ്ങനെയാ?
എന്തോ പറ്റി, എന്തൊക്കെയോ പറ്റി.
ഇനി പലതും പറ്റാനുണ്ട്. ഓക്കെ, നെക്സ്റ്റ് അടുത്ത പഠിക്കല്ലേ?
ഇന്നിനി വയ്യ, നാളെ വന്ന് ബാക്കി വാങ്ങിച്ചോളാം.
Hi, it's me Angel. ഇന്ന് നമ്മുടെ കൂടെ ഒരു സ്പെഷ്യൽ ഗസ്റ്റ് ആണുള്ളത്. Guinness റെക്കോർഡ് ഹോൾഡർ ആണ് ഷബീർ. Welcome.
Welcome.
Okay, ഏത് ഐറ്റത്തിനാണ് കൂടുതൽ ചെയ്യുന്നത്?
കൂടുതൽ ചെയ്യുന്നത് പുഷപ്സിലാണ്.
പുഷപ്സ് ആണ്.
ആ അത് അതായത് നമ്മൾ പുഷപ്സിൽ ഒരു നാൽപ്പതോളം വെറൈറ്റികളുണ്ട്.
ഓക്കെ, അതിനെ കുറിച്ചൊന്ന് പറയോ? ഓക്കെ.
ഇതിൽ നമ്മൾ സാധാരണയായിട്ട് ഇവിടെ ചെയ്യുന്നത് നോർമൽ പുഷപ്സാണ്. എനിക്ക് Guinness കിട്ടിയത് ഒരു വെറൈറ്റി പുഷപ്സാണ്. അതായത് ബാക്ക് ഓഫ് ഹാൻഡ് ക്ലാപ്പ്, അതായത് കൈയിൻ്റെ പിൻഭാഗം ഉപയോഗിച്ച് ക്ലാപ്പ് ചെയ്യുക.
Okay.
ഇത് ഒരു മിനിറ്റിൽ നാൽപ്പത്തി അഞ്ച് റെക്കോർഡാണ് കടന്നിരുന്നത്. അത് ഈജിപ്തുകാരൻ്റെ പേരിലായിരുന്നു ഈ റെക്കോർഡ്.
Oh nice.
അത് നമ്മൾ മറികടന്ന് നാൽപ്പത്തി ഒമ്പതായിട്ട് നമ്മൾ ഇന്ത്യയിലേക്ക് കൊണ്ടുവന്നു. അതിനാണ് Guinness record ലഭിച്ചത്.
Okay. Oh super. Guinness record കിട്ടിയ ആ ഒരു അഭിമാന നിമിഷത്തെ കുറിച്ചൊന്ന് പറയാവോ?
ഒരു സ്വപ്നതുല്യമായ നേട്ടമാണ് കൈവരിച്ചത്. അപ്പോൾ അതിൻ്റേതായ സന്തോഷം പറഞ്ഞറിയിക്കാൻ കഴിയാത്ത സന്തോഷമായിരുന്നു. ഒരുപാട് നാളത്തെ കഷ്ടപ്പാടിൻ്റെ പ്രതിഫലമാണ് ഈ റെക്കോർഡ് നേടിയത്. ഏകദേശം നാല് വർഷമായി ഇതിൻ്റെ പിന്നാലെയാണ്.
ഓക്കെ,
സ്വന്തമായി ട്രെയിനിങ് ആയിരുന്നു, നമുക്കൊരു മാസ്റ്റർ അങ്ങനെയൊന്നുമില്ല.
സ്വന്തമായിട്ട് ചെയ്തതാണ്. അപ്പൊ എങ്ങനെ യൂട്യൂബ് ഒക്കെ നോക്കി അങ്ങനെയാണ്?
സ്വന്തമായി ട്രെയിനിങ്, യൂട്യൂബ് നോക്കി ഗൂഗിൾ നോക്കിയിട്ടാണ് ഇതിലേക്ക് എത്തിപ്പെട്ടത്.
Okay, nice nice. ഞാൻ കേട്ടിട്ടുണ്ട് ഇതിന്റെ പേരിൽ ഒരുപാട് തട്ടിപ്പുകളൊക്കെ നടക്കുന്നുണ്ടെന്ന് കേട്ടിട്ടുണ്ട്, അത് ശരിയാണോ?
ഇഷ്ടം പോലെ നടക്കുന്നുണ്ട്.
ഇഷ്ടം പോലെ നടക്കുന്നുണ്ട്.
വേൾഡ് റെക്കോർഡ് പറഞ്ഞാൽ ഒന്ന് തന്നെ ഉള്ളൂ, Guinness മാത്രമേ ഉള്ളൂ.
ആ,
അല്ലാതെയും ഒരുപാട് ഫേക്ക് റെക്കോർഡുകൾ ഒരുപാട് നടക്കുന്നുണ്ട്. തട്ടിപ്പ്, പൈസ കൊടുത്താൽ വാങ്ങുന്ന ഒരുപാട് സർട്ടിഫിക്കറ്റ് ഇവിടെ ഉണ്ട്,
ഓക്കെ. അങ്ങനെ എന്തെങ്കിലും കോളിംഗ് ഒക്കെ വന്നിട്ടുണ്ടോ?
ഇഷ്ടം പോലെ വന്നിട്ടുണ്ട്.
ഇഷ്ടം പോലെ വന്നിട്ടുണ്ട്. അങ്ങനെ ഒരു എക്സ്പീരിയൻസ് അറിയോ?
എക്സ്പീരിയൻസ് പറഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്താൽ റെക്കോർഡ് തരാം.
തരാം
ആ ഇരുപത്തയ്യായിരം അമ്പതിനായിരം തന്നാൽ വേൾഡ് റെക്കോർഡ് തരാം ആവശ്യപ്പെടുന്നുണ്ട്.
അങ്ങനെ ആവശ്യപ്പെടുന്നുണ്ടല്ലേ? ഓക്കെ.
ആ
ഷബീർ എത്ര പുഷപ്സ് വരെ എടുക്കും?
സാധാരണ പുഷപ്സ് ഒരു എഴുപത് വരെ എടുക്കും. പിന്നെ ചെയ്യുന്ന വെറൈറ്റികളാണ്.
ഓക്കെ
ഒരു രണ്ട് ഫിംഗർ വൺ ഹാൻഡ്, പിന്നെ പല വെറൈറ്റി കോംബോ പുഷപ്സ്, അങ്ങനെ ഒരുപാട് ഐറ്റങ്ങൾ ചെയ്യും.
ഓക്കെ ആ അങ്ങനെ ഇഞ്ചുറീസ് എന്തെങ്കിലും പറ്റിയിട്ടുണ്ടോ?
ഇഞ്ചുറീസ് ഇതുവരെ ഉണ്ടായിട്ടില്ല. ചെറിയ ചെറിയ ഉളുക്കുണ്ടാകലുണ്ട്, അത് ഒരാഴ്ച കഴിഞ്ഞാൽ മാറും.
ഇല്ല. അപ്പോ ഈ ഒരു ഹാർഡ് വർക്കിംഗ്, ഈ ഒരു സ്ട്രഗിൾ തുടങ്ങിയിട്ട് എത്ര നാളായി?
തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു അഞ്ച് വർഷത്തിനടുത്തായി ഞാൻ മനസ്സിലിട്ട് നടക്കാൻ തുടങ്ങിയിട്ട്.
ഓക്കെ
അതിപ്പോഴാണത് സക്സസ് ആയത്.
ഓക്കെ. അപ്പൊ ഇങ്ങനെ ചെറുപ്പം തൊട്ടേ ഇങ്ങനെ വിചാരിച്ചിട്ടുണ്ടായിരുന്നോ എനിക്കിതൊക്കെ സ്റ്റാർട്ട് ചെയ്യണം, ഇങ്ങനെയൊക്കെ ചെയ്യണം, അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ഉണ്ടായിരുന്നോ മൈൻഡിൽ?
ചെറുപ്പം മുതൽ സാധാരണ ജിംനേഷ്യത്തിൽ പോയാൽ സാധാരണ മസിൽ പെരുപ്പിക്കുക അങ്ങനത്തെ ചിന്താഗതിയായിരുന്നു.
ആയിരുന്നു.
പിന്നെ അതിന്നൊരു മാറ്റം വരണം, അങ്ങനെ വന്നു.
ഓക്കെ.
ഇതായിരുന്നു.
അപ്പൊ പഠിച്ചതൊക്കെ എന്താ?
പഠിച്ചത് ഓട്ടോമൊബൈൽ എഞ്ചിനീയറിങ്.
ഓക്കെ, രണ്ടും തമ്മിൽ
ഒരു അന്തരമുണ്ട് അല്ലേ?
അതെ അതെ വലിയൊരിതുണ്ട്.
ആ ആ
ഓക്കെ. ഇപ്പൊ ഞാനുണ്ടല്ലോ, ഞാൻ കേട്ടി ഞാനിങ്ങനെ ശ്രദ്ധിച്ചിട്ടുള്ള ഒരു കാര്യമാണ്, ചിലരാണെങ്കിൽ ഈ ഹൈറ്റിനൊത്ത വെയിറ്റ് ഒന്നും ഉണ്ടാവില്ല.
ഉണ്ടാവുക
അപ്പൊ അത് എന്ത് റീസൺ കൊണ്ടാ അങ്ങനെ വരുന്നതെന്നറിയോ?
അത് മെയിനായിട്ട് ഫുഡ് നോക്കാനായിട്ടാണ്. ഫുഡ് കൺട്രോളാണ് മെയിൻ.
ഫുഡ് നോക്കാൻ. ഓക്കെ. ഷാബിർ എന്ത് ഇൻസ്പയർ ആയിട്ടാണ് ഇതിലേക്ക് എത്തുന്നത്?
ഇൻസ്പയർ ഞാൻ ഇതുവരെ ഒന്നും നേടിയിട്ടില്ല, അപ്പോൾ സീറോ ആണ്.
ഒന്നുമില്ല. ആ
അപ്പോൾ എന്തെങ്കിലും നേടണമെന്ന് തോന്നി. അപ്പോൾ അതുകൊണ്ട് കഷ്ടപ്പെട്ടിട്ട് എന്തെങ്കിലും രീതിയിൽ നമ്മൾ ഏത് മേഖലയാണ് നിൽക്കുന്നത് ആ മേഖലയിൽ കഴിവ് തെളിയിക്കണം എന്നുള്ള രീതിയിലാണ് ഇങ്ങനെ ഒരു നേട്ടത്തിലേക്ക് എത്തിയത്.
ഓക്കെ. ഫാമിലി സപ്പോർട്ടൊക്കെ എങ്ങനെയാ?
ഫാമിലി സപ്പോർട്ടൊക്കെ ഇപ്പോൾ ആയി. ആദ്യം കുറവായിരുന്നു, ആ പിന്നെ ഇപ്പോൾ അത് റെക്കോർഡ് നേടിയപ്പോൾ ഫുള്ളായി
ആയി. ആ ആ ആദ്യം ആരും സപ്പോർട്ടീവ് അല്ലായിരുന്നല്ലോ, അപ്പൊ അതൊക്കെ എങ്ങനെ ഹാൻഡിൽ ചെയ്തു?
സപ്പോർട്ട്. അതൊക്കെ നമ്മളെ മനസ്സ് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അത് ഹാൻഡിൽ ചെയ്യാൻ സാധ്യമാണ്.
മകനിപ്പോ മൂന്ന് വയസ്സായല്ലേ?
മൂന്ന് വയസ്സായി.
അപ്പൊ അവനെ കൊണ്ട് എന്തൊക്കെ ട്രെയിൻ ചെയ്യിപ്പിക്കാറുണ്ട്?
അവന് ഇപ്പോൾ ഒന്നും ആയിട്ടില്ല, കാരണം മസിലൊക്കെ കുറച്ച് വരുന്നേ ഉള്ളൂ ശരീരമൊക്കെ.
ഓക്കെ. ആ ആ ആ ഞാനിങ്ങനെ വീഡിയോസിൽ കണ്ടായിരുന്നു ട്രെയിൻ ചെയ്യിപ്പിക്കുന്നതൊക്കെ ചെറിയ രീതി.
അപ്പോൾ ചെറിയ രീതിയിൽ തുടങ്ങിയിട്ടുള്ളൂ. ആ ആ ചെറിയ രീതിയിൽ തുടങ്ങിയിട്ടുള്ളൂ, വലിയ രീതിയിൽ തുടങ്ങിയിട്ടില്ല.
ഷബീറിന്റെ അടുത്ത ഒരു എയിം എന്താണ്? എനിക്കിതാകണം, അങ്ങനെ ഒരു സംഭവം, അങ്ങനെ എന്തെങ്കിലും മനസ്സിൽ പ്ലാനിങ് ഉണ്ടോ, ഇതെനിക്ക് നേടണം അങ്ങനെയൊക്കെ?
മനസ്സിലിപ്പോൾ ഒരു ഫിറ്റ്നസ് സെലിബ്രിറ്റി ആയി വരണം എന്നൊക്കെ ഉണ്ട്.
ഫിറ്റ്നസ് സെലിബ്രിറ്റി, നൈസ്.
കൂടുതൽ ആ ഇനി കൂടുതൽ റെക്കോർഡുകൾ എടുത്തിട്ട് അപ്പം അങ്ങനെ വരണം എന്നൊക്കെ ഉണ്ട്.
ഓക്കെ. ഒരു ദിവസം എത്ര ടൈം വർക്ക്ഔട്ട് ചെയ്യും?
ഒരു ദിവസം ഒന്നോ രണ്ടോ മണിക്കൂർ.
ഒന്നോ രണ്ടോ മണിക്കൂർ.
ആ
അതിങ്ങനെ ഡേ ടൈം ഇത്ര, ഈവനിങ് ഇത്ര, അങ്ങനെയാണോ?
അതങ്ങനെ തന്നെ.
അങ്ങനെ എന്തൊക്കെ വർക്ക്ഔട്ട്സാ കൂടുതൽ ചെയ്യുന്നേ?
കൂടുതൽ എല്ലാ തരം വർക്കൗട്ട്സ് ചെയ്യും.
എല്ലാം ചെയ്യും.
ആ
ഏയ് സ്വിമ്മിങ് ഒക്കെ ഇൻക്ലൂഡഡ് ആണോ?
സ്വിമ്മിങ് ഇല്ല, ബാക്കി സ്ട്രെങ്ത് ട്രെയിനിങ്, എയറോബിക്സ് അങ്ങനത്തെ ഐറ്റംസൊക്കെ.
ഇല്ല, ബാക്കി ജിം. ഓക്കെ. ആദ്യം വാട്ടർ മെലൻ്റെ ഒക്കെ ചെയ്യുമല്ലോ, അപ്പൊ ആദ്യമൊക്കെ ചെയ്യുന്ന സമയത്ത് ഒരുപാട് ഇഞ്ചുറീസ് എന്തായാലും എന്തെങ്കിലുമൊക്കെ ചെറിയ രീതിക്ക് പറ്റിയിട്ടുണ്ട്. അപ്പൊ പിന്മാറണം എന്ന് തോന്നിയിട്ടുണ്ടോ?
പിന്മാറാൻ തോന്നിയിട്ടില്ല, കാരണം നമ്മൾ ഈ വഴിക്ക് ഇറങ്ങിയതല്ലേ, പകുതി വെച്ച് പിന്മാറിയാൽ ഇത്ര വന്ന അത്രയും നമ്മൾ പോവും പിന്നെ.
ഇല്ല. ആ Okay, be strong.
അതെ,
ഓക്കെ. ആ ഏറ്റവും കൂടുതൽ സപ്പോർട്ടീവ് ആയിരുന്നത് ആരാ?
ഏറ്റവും സപ്പോർട്ടീവ് ആയിരുന്നത് തന്നെ ഞാൻ തന്നെയാണ്. സപ്പോർട്ട് ഞാൻ തന്നെയാണ് ഒറ്റയ്ക്ക്.
എല്ലാം ഞാൻ തന്നെ.
ഓക്കെ, ആ ഒരു കോൺഫിഡൻസ്.
സപ്പോർട്ട്, അതെ,
വൈഫിന്റെ ഭാഗത്തു നിന്നുള്ള സപ്പോർട്ടൊക്കെ എങ്ങനെയാ?
സപ്പോർട്ട് ഉണ്ട്.
ഉണ്ട് ഉണ്ട്. ഇതെനിക്ക് ചെയ്യാൻ പറ്റിയില്ലല്ലോ എന്ന് റിഗ്രറ്റ് ഉള്ളൊരു കാര്യം, അതിനി ചെയ്യണം, അതെന്താണ് അങ്ങനെ ഒരു കാര്യം?
ഇപ്പോൾ വെയിറ്റ് ലിഫ്റ്റിംഗ് കോമ്പറ്റീഷൻ ചെയ്യണമെന്നുണ്ടായിരുന്നു.
ഉം.
അപ്പോൾ അത് നടക്കില്ല. അത് സ്കൂൾ ലെവൽ മുതൽ വരണമായിരുന്നു.
ഉം.
ഇനി കുറച്ച് പ്രായമായതുകൊണ്ട് ഇപ്പോൾ അതിലേക്ക് പോകാൻ കഴിയും, പക്ഷെ അത് ഇനി സാധ്യമല്ല എന്ന് തോന്നൽ.
ആ. അല്ല, ഏർ കുറച്ചും കൂടെ ഹാർഡ് വർക്ക് ചെയ്താൽ ചെയ്യാൻ പറ്റുമല്ലോ.
ചെയ്യാൻ പ്രയാസമാണ്.
പ്രയാസമാണ്.
അതെ,
ഓക്കെ, അപ്പൊ എത്ര വരെ വെയിറ്റ് ലിഫ്റ്റ് ചെയ്യും?
വെയിറ്റ് ലിഫ്റ്റിംഗ് ഞാനൊരു എൺപത് കിലോ അത്രയൊക്കെ ചെയ്തിരുന്നു പല രീതിയിലായിട്ട് ഒക്കെ.
ഓക്കെ. ആ, ഇപ്പൊ sports പരമായിട്ട് നിയമപരമായിട്ട് എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ കൊണ്ടുവരാൻ ആഗ്രഹി അങ്ങനെ ആഗ്രഹിച്ചിട്ടുണ്ടോ? അങ്ങനെ ആയിരുന്നെങ്കിലും ഇപ്പോ ഫോർ എക്സാമ്പിൾ ഇപ്പൊ പാവപ്പെട്ട കുട്ടികൾക്കൊന്നും പലർക്കും മുന്നോട്ട് വരാൻ കഴിയുന്നില്ല. അപ്പൊ അങ്ങനെ എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ കൊണ്ടുവരണമെന്നുണ്ടോ?
മാറ്റങ്ങൾ കൊണ്ടുവരണമെങ്കിൽ അധികം എല്ലാ സ്കൂളുകളിലും കായിക അധ്യാപകരെ നിയമിക്കണം.
ഓക്കെ.
അവരുടെ കീഴിൽ കുട്ടികൾക്ക് ട്രെയിനിങ് കൊടുക്കണം. ഇപ്പോൾ നിലവിലിപ്പോൾ അധികം സ്കൂളുകളിലും കായിക അധ്യാപകരില്ല. അപ്പം അതിൻ്റെ പ്രശ്നം നല്ലോണം കേരളത്തിലുണ്ട്.
ഷാബിർ പഠിച്ച സ്കൂളിൽ അങ്ങനെ ഒരു ഫെസിലിറ്റി ഉണ്ടായിരുന്നോ?
ഉണ്ട്, അധ്യാപകരുണ്ട്.
ഉണ്ടായിരുന്നു.
ചെറുപ്പത്തിൽ എൻ്റെ കഴിവ് ഞാൻ തിരിച്ചറിഞ്ഞിരുന്നില്ല.
ഇല്ല.
ഇരുപത് വയസ്സിന് ശേഷമാണ് കഴിവ് തിരിച്ചറിഞ്ഞത്.
ആ, ഓക്കെ. അപ്പൊ ഇപ്പൊ എത്ര വയസ്സുണ്ട്?
ഇപ്പോൾ ഇരുപത്തിയേഴ്.
ഓക്കെ, ഇപ്പൊ തിരിച്ചറിഞ്ഞു.
തിരിച്ചറിഞ്ഞു. കുറച്ച് സമയം വൈകിപ്പോയി തോന്നൽ.
എല്ലാ സമയം വൈകിപ്പോയി.
അതെ
അപ്പം കേൾക്കുന്ന എല്ലാവരും സമയം നമുക്ക് അധികം ഉണ്ടാവില്ല, പറ്റുന്നത് പറ്റുന്ന സമയത്ത് അങ്ങോട്ട് ചെയ്യുക അല്ലേ?
അതെ, അത്ര തന്നെ ഉള്ളൂ.
അത്രേ ഉള്ളൂ. ഓക്കെ, ഇന്നത്തെ ജനറേഷൻ കുട്ടികളോട് എന്താണ് പറയാൻ ആഗ്രഹിക്കുന്നത്?
ഇന്നത്തെ ജനറേഷൻ കുട്ടികളെ പറയാൻ ആഗ്രഹിക്കുന്നത് ആരോഗ്യം സംരക്ഷിക്കുക, മറ്റ് ലഹരികളിൽ നിന്ന് ഒഴിവാകുക.
ആരോഗ്യം സംരക്ഷിക്കുക. ഓക്കെ.
പുതുതലമുറ എല്ലാവരും അധികവും ഇപ്പോൾ ലഹരിക്ക് അടിമയാകുന്ന ന്യൂസുകൾ എന്നും വരുന്നതാണ്. ഒരു ദിവസം പോലും കഞ്ചാവ് കേസില്ലാത്ത, അതുപോലെ മറ്റ് ലഹരി കേസില്ലാത്ത ദിവസങ്ങളില്ല. അപ്പോൾ അതിൽ നിന്നൊക്കെ സമൂഹം മാറി വരേണ്ടതാണ്.
ഓക്കെ. അത്ലറ്റ് ബോഡിയാണോ അതോ gym body യാണോ കൂടുതൽ ഇഷ്ടം?
gym body യാണ് കൂടുതൽ ഇഷ്ടം.
കൂടുതൽ ഇഷ്ടം.
അതെ
ഓക്കെ. ഇപ്പൊ എല്ലാം ഒരുവിധം ആ, ആൾക്കാരെല്ലാം അത്ലറ്റ് ബോഡിയോട് കൂടിയാണ് പോകുന്നത്. അതാണ് അവർക്ക് താല്പര്യം.
അതെ അതെ അതെ.
അപ്പൊ
അത്ലറ്റിക് ബോഡിക്ക് ചിലവ് കുറവാണ്.
ചെലവ് കുറവാണ്.
ബോഡി ബിൽഡിങ് അങ്ങനത്തെ ബോഡിക്ക് കുറച്ച് ചിലവ് അധികമാണ്.
ഓക്കെ. അതെ, ഹാർഡ് വർക്ക് ചെയ്യാൻ വില്ലിംഗ് ആയിട്ടുള്ളവർക്ക് gym body അല്ലേ?
ആ
ഓക്കെ. ഒരു പൊളിറ്റീഷ്യന്റെ വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ടായി റീസെന്റ്, അതിന് റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു.
അതെ ആ
ഇന്നത്തെ പിള്ളേർ ഒന്നും ചെയ്യുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ടൊരു വീഡിയോ.
അതെ അതെ.
ആ, അതിനെ എങ്ങനെ അയാളുടെ ആ ഒരു വാക്കുകളെ എങ്ങനെ നോക്കിക്കാണുന്നു?
അദ്ദേഹം പറഞ്ഞത് കുട്ടികൾ അല്ലെങ്കിൽ ചെറുപ്പക്കാർ സമൂഹത്തിൽ നടക്കുന്ന അനീതിക്കെതിരെ പോരാടുന്നില്ല.
പോരാടുന്നില്ല.
ആ എല്ലാ കുട്ടികളും അധികവും ഈ ഫുഡിൻ്റെ പിന്നാലെയാണ്, അല്ലെങ്കിൽ മറ്റുള്ള വിനോദത്തിൻ്റെ പിന്നാലെയാണ്.
ഉം. ആ പറയുന്നതിനോട് യോജിക്കുന്നുണ്ടോ?
അദ്ദേഹം അദ്ദേഹം പറഞ്ഞതിൽ ഒരു കാര്യം ശരിയാണ്, പക്ഷെ തെറ്റുമുണ്ട്.
ഉം. ഉം. എന്താണ് ആ തെറ്റ്?
തെറ്റ് പറഞ്ഞാൽ എല്ലാവരും ഈ ഫുഡിൻ്റെ പുറകെയാണ്, വെറും കുഴിമന്തി കഴിക്കുക അങ്ങനത്തെ വിവാദമാണ് അദ്ദേഹം പറഞ്ഞത്.
ഉം. ഉം.
പക്ഷെ അത് പൂർണ്ണമായും ശരിയല്ല.
എല്ലാവരും അങ്ങനെയല്ല, ഹാർഡ് വർക്ക് ചെയ്യുന്നവരും ഉണ്ട്.
അല്ല, ചെയ്യുന്ന ഇഷ്ടം പോലെ ആളുകളുണ്ട്.
ഓക്കെ, ഇപ്പൊ കൂടുതലും ഗേൾസ് സൗന്ദര്യത്തിന്റെ പിന്നാലെയാ പോകുന്നത്, ബോഡി ശ്രദ്ധിക്കുന്നില്ല.
ഇല്ല ഇല്ല,
ആ, അവരോട് എന്താ പറയാനുള്ളത്?
അവരോട് പറയാനുള്ളത് സൗന്ദര്യത്തിന് പുറകെ പോകാതെ ഭക്ഷണം കൺട്രോൾ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ സൗന്ദര്യം തന്നെ ഉണ്ടാവും.
അതെ,
മേക്കപ്പ് അല്ല വേണ്ടത്, ബോഡിയുടെ ഉള്ളിലാണ് മേക്കപ്പ് വേണ്ടത്. മനസ്സിലായില്ലേ?
എന്തോ കുത്തിപ്പറയും പോലെ.
മേക്കപ്പ് മുഖത്തല്ല വേണ്ടത്, ശരീരത്തിനുള്ളിലാണ് മേക്കപ്പ് ചെയ്യേണ്ടത്.
ഓക്കെ,
ഏതൊക്കെ ഭക്ഷണം കഴിക്കണം, ഏത് രീതിയിൽ കഴിക്കണം എന്നൊക്കെ പറഞ്ഞാൽ സൗന്ദര്യം തന്നെ വരും.
അതെ, ഹെൽത്ത് ഫസ്റ്റ്.
അതെ,
Guinness റെക്കോർഡ് കിട്ടിയ ഐറ്റംസ് ഒക്കെ ഒന്ന് നമുക്ക് കാണിക്കാവോ?
ആ കാണിക്കാം.
ഓക്കെ, നമുക്ക് ആ ആക്ടിവിറ്റീസിലോട്ട് പോവാം. ഗൈസ്, നമുക്ക് അപ്പൊ ആക്ടിവിറ്റീസ് ഒക്കെ ഒന്ന് കാണാം.
ആ
ആദ്യം ഞാനിത് ഒറിജിനൽ ആണോ എന്നൊക്കെ ഒന്ന് നോക്കട്ടെ.
ആ
ഉം, ഒറിജിനൽ ആണ്. ഓക്കെ, അപ്പൊ നമുക്ക് തുടങ്ങാം.
ഒറിജിനൽ നോക്കി. ഇത് വിരലുകൊണ്ട് ഹോൾ ഉണ്ടാക്കാൻ പോവുകയാണ്.
ആ, ഓക്കെ, അതും ഒരു വിരൽ കൊണ്ടാണ് ചെയ്യുന്നത്.
അങ്ങനെ ശ്രമിച്ച് നോക്കാം. അതെ,
ഓക്കെ, ചെയ്തോ.
നോക്കി നോക്കാം അല്ലേ?
ആ,
ഓക്കെ,
വാവ്, ഹോള് വീണു ഗൈസ്.
ഇത് പോയി. ഇത് കൂടി കുത്ത് കൂടുതലായി.
അതെ, ഇതിപ്പം ഞാനിങ്ങനെ കാണിക്കട്ടെ. ഹോള് വീണു ഗൈസ്. നല്ലൊരു കുത്താണ് കുത്തിയിട്ടുള്ള. ആ കൈയൊന്ന് കാണിച്ചേ. ഇരുമ്പാണോ എന്നൊരു സംശയമുണ്ട്. ശരിക്കും ഇത് ഇരുമ്പാണോ? കൈ തന്നെയാണോ?
ഇത് ഇത് തന്നെയാണ്
ഓക്കെ, ഇനി എന്ത് ചെയ്യാൻ പോകുന്നേ?
Pepsi breaking.
Pepsi. പക്ഷെ ഇത് ഞാൻ എന്റെ ലൈഫിൽ ഫസ്റ്റ് ടൈം കാണുന്നതാണ്. പക്ഷെ ഇത്രയൊന്നും ഞാൻ പറഞ്ഞപ്പോ ഇങ്ങനെ ഇത്രയൊന്നും പ്രതീക്ഷിച്ചിട്ടില്ല. ശരിക്കും ഞാനിത് പല പ്രാവശ്യം കണ്ടിട്ടുണ്ട്. പക്ഷെ അപ്പോഴും ഞാൻ വിചാരിക്കുന്നത് എന്തെങ്കിലുമൊക്കെ എഡിറ്റിംഗ് ആയിരിക്കും. പക്ഷെ ഇത്രയും ഞാൻ ആദ്യമായിട്ട് കാണുക. അപ്പൊ അതിന്റെ ഒരു സന്തോഷം എനിക്കുണ്ട്, എക്സൈറ്റ്മെന്റ് ഉണ്ട്. ഞാനും കൂടെ ഒന്ന് ഒന്ന് ട്രൈ ചെയ്താലോ എന്ന് ആലോചിക്കുക. ട്രൈ ചെയ്തോട്ടെ?
നോക്കിക്കോളൂ.
നടക്കില്ല ഗേസ്, നടക്കില്ല. എങ്ങനെ നോക്കിയാലും നടക്കില്ല. കൈ പോകുന്നല്ലാതെ ഒന്നും നടക്കില്ല. ഗൈസ്, ടു ബി ഫ്രാങ്ക്, ഞാൻ ഞാൻ റിയലി ഭയങ്കര എക്സൈറ്റഡ് ആണ്. ഇത് ഞാൻ ഫസ്റ്റ് ടൈമാണ് കാണുന്നത്. സാധാരണ നമ്മൾ ഫ്രണ്ട്സ് ഒക്കെ ബിയർ ബോട്ടിലൊക്കെ പല്ലുകൊണ്ട് പൊട്ടിക്കുന്നതൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷെ ഇത് ഞാൻ ഫസ്റ്റ് ടൈമാണ് കാണുന്നത്. I am very excited. അപ്പൊ നമുക്കത് കാണാം. അതും ഒറ്റ വിരലുമുണ്ട്. യെസ്! ഇത് എത്ര നാളത്തെ കഷ്ടപ്പാടാണിത്, ഒറ്റ നിമിഷം കൊണ്ട്.
ഇതൊക്കെ ഒന്നൊന്നര കൊല്ലായി.
ഒന്നൊന്നര കൊല്ലം അത്രേ ആയിട്ടുള്ളൂ. ചിലരൊക്കെ ആണെങ്കിൽ ചെറുപ്പം തൊട്ടേ ഇങ്ങനെ പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്താണ് ഇത്ര വരെ എത്തുന്നത്. പക്ഷെ ഒന്നര കൊല്ലം കൊണ്ടാണ് ഇത്രയും ചെയ്തിരിക്കുന്നത്. എന്നാൽ ഷവർ ഇതൊക്കെ എങ്ങനെ സാധിക്കുന്നു? കൈയൊക്കെ ദേ മുറിഞ്ഞു ഗൈസ്. എന്നിട്ടും ആ ഒരു ഇത് പെയിൻഫുൾ ആയിട്ടൊന്നും ഫീൽ ചെയ്യുന്നില്ല.
ഏ ഇല്ലേ ഇല്ല. എന്ത് തോന്നുന്നു കണ്ടിട്ട്? ബ്ലഡ് ബ്ലഡാണ് ബ്ലഡ്.
ചോര ഒരു ഐശ്വര്യമാണ്, എല്ലാത്തിന്റെയും നല്ലൊരു ഐശ്വര്യമാണ് ചോര കൊണ്ട് തുടങ്ങുന്നതെന്ന് കേട്ടിട്ടുണ്ട്.
അതെ അതെ
ഇത് വലിയൊരു തുടക്കമാവട്ടെ അങ്ങോട്ട്.
അതെ അതെ നല്ല തുടക്കമാകട്ടെ.
നമുക്ക് അടുത്ത ആക്ടിവിറ്റിയിലോട്ട് പോവാം. എന്താ ഈ സാധനം?
ഇതാണ് ബ്രേക്കിംഗ് ബോൾ.
ഓക്കെ.
ഇത് കരാട്ടെ, തൈക്കോണ്ടോ എന്നിവ ചെയ്യുന്ന ആളുകൾ ശക്തി പരിശീലിക്കുന്ന സാധനമാണ്.
ആ ആ ഓക്കെ, ഞാൻ കണ്ടിട്ടുണ്ട് ഇത് ഇങ്ങനെയാന്ന് കണ്ടിട്ടുണ്ട്. അങ്ങനെയാണോ അതോ ഒറ്റ വിരൽ കൊണ്ട് തന്നെയാണോ ചെയ്യുന്നത്?
ഇത് നമ്മൾ സ്ഥിരം ചെയ്യണ പോലെ വിരൽ കൊണ്ട് നമുക്ക് ട്രൈ ചെയ്യാം.
ഓക്കെ, അപ്പൊ ഞാൻ പിടിക്കണം.
പിടിക്കണം,
അപ്പൊ നമുക്ക് എന്താന്ന് കണ്ടു നോക്കാം.
പിടിച്ചത് കേട്ടോ, കംഫർട്ടബിൾ.
ഇങ്ങനെ പിടിച്ചാ മതിയോ?
പൊക്കി പൊടി.
ഇതൊക്കെയാണോ?
ആ ഓക്കെയാണ്.
ഓക്കെ, നമുക്ക് കാണാം. എന്റെ അമ്മേ, എന്റെ മുഖം ഇപ്പൊ പോയേനെ.
എന്ത് പറ്റി?
എന്തോ പറ്റി, എന്തൊക്കെയോ പറ്റി.
ഇനി പലതും പറ്റാനുണ്ട്. ഓക്കെ, ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാലോ?
ഓക്കെ, എനിക്കൊരാഗ്രഹം ഇത് ട്രൈ ചെയ്ത് നോക്കണമെന്ന്. കണ്ടിട്ട് പൊട്ടോ ഇല്ലയോന്നൊന്നും അറിയില്ല, പക്ഷെ എങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഓക്കെ, പിടിച്ചോ.
അത് ഇതുകൊണ്ട് അടിച്ചു നോക്കാം കേട്ടോ, ഇതുകൊണ്ട്.
ആ, ഫസ്റ്റ് ഇത്.
എന്നിട്ട് ഇങ്ങനെ അടിച്ച് പൊട്ടിക്കാം കേട്ടോ.
ഓക്കെ,
ഓക്കെ, ആ
കുറച്ചും കൂടി പൊക്കി പിടിക്കോ?
ആ നടക്കുന്നില്ല.
കൈ പോയി, കൈ പോയി, വിരല് പോയി. ഓക്കെ, സീനില്ല, ട്രൈ ചെയ്ത് നോക്കാം.
ഓക്കെ, ഇങ്ങനെ പിടിച്ചു, നെക്കിലെ പിടിച്ചു,
അങ്ങനെ പിടിക്കണമെങ്കിൽ വിരൽ മടങ്ങണ്ടേ? വിരല് മടങ്ങുന്നില്ല.
പഞ്ചിങ് പഞ്ചിങ് പൊസിഷനിൽ പിടിച്ച് ഒന്ന് അടിച്ചു നോക്കോ.
റെഡി ഗൈസ്, ഞാൻ റെഡിയാണ്.
ആ ഇല്ല,
കൈ പോയി, കൈ പോയി, കൈ പോയി. മതി മതി, ഈ പരീക്ഷണം ഒന്നും വേണ്ട, നമുക്ക് അടുത്തതിലോട്ട് പോവാം.
മതി.
അടുത്തത് എന്താ?
ഇതന്നെ ഒന്നുകൂടി പൊട്ടിച്ചാലോ അല്ലേ? കറക്റ്റായിട്ട്. അല്ല, ഐ പൊട്ടിയില്ല.
എന്റെ സ്കിൻ പോയി. വേണ്ട വേണ്ട വേണ്ട. ഓരോ ആക്ടിവിറ്റീസും നമ്മളെ ഞെട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്ക് ഷബീറിനെ റെക്കോർഡിലേക്ക് നയിച്ച ആ ഒരു ഒരു പുഷപ്പിലേക്ക് നമുക്ക് പോവാം. അത് നമുക്ക് കണ്ടു നോക്കാം.
Guinness റെക്കോർഡ് കിട്ടാൻ കാരണമായ പുഷപ്സ് കണ്ടു നോക്കാം. ഇങ്ങനെ ഒരു മിനിറ്റിൽ നാൽപ്പത്തി ഒമ്പതെണ്ണം അടിച്ചിട്ടാണ് Guinness റെക്കോർഡ് നേടിയത്. നമുക്ക് രണ്ട് വിരലുകൊണ്ട് പുഷപ്പ് അടിച്ച് നോക്കാം.
നമുക്ക് പുഷപ്പ് അടിച്ചു നോക്കിയാലോ?
നോക്കാം, പരിപാടി അറിഞ്ഞൂടാ, പക്ഷെ ട്രൈ ചെയ്ത് നോക്കാം.
ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാലോ? നോക്കാം. Come on.
Okay.
Normal.
ഇങ്ങനെയല്ലേ?
അതെ, പോട്ടെ. വൺ
അമ്മേ, പൊങ്ങൂല.
ടു പോട്ടെ. ത്രീ
മതി മതി മതി, ഇത്ര മതി.
മതി.
നടക്കൂല ഗെയ്സ്, നടക്കൂല.
ആ.